അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് Thirunakkara മഹാദേവ ക്ഷേത്രം. നൂറ്റിയെട്ട് ശിവാലയങ്ങളിലെ ആദ്യ ക്ഷേത്രമായ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മഹാദേവ ചൈതന്യം തന്നെയാണ് ഈ ക്ഷേത്രത്തിലേതും എന്നാണ് വിശ്വാസം. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൻ്റെ തന്നെ ഭാഗമായ ഒരു ഗണപതി കോവിൽ ആദ്യമേ കാണാൻ കഴിയും. തിരുനക്കരപ്പനെ കണ്ടു വണങ്ങാനെത്തുന്ന ഭക്തർ ഈ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിയാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് കടക്കുന്നത്. അതിവിശാലമായ ഈ ക്ഷേത്ര മൈതാനത്ത് ഉത്സവനാളുകളിൽ നടത്തിവരാറുള്ള ചെണ്ടമേളം അതിപ്രസിദ്ധമാണ്. പടിക്കെട്ടുകൾ കയറി കൽവിളക്ക് പിന്നിട്ട് കടന്നു ചെന്നാൽ അത്ര വലിപ്പമില്ലാത്ത ആനക്കൊട്ടിലിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇവിടെ നിന്ന് തൊഴുന്ന ഭക്തർക്ക് തടസ്സമില്ലാതെ കാണത്തക്ക തരത്തിലാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ പിടിച്ചടക്കും മുമ്പ് kottayam വും സമീപ പ്രദേശങ്ങളും ഭരിച്ചിരുന്ന തെക്കൻകൂർ രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രമായിരുന്നു Thirunakkara മഹാദേവക്ഷേത്രം. പാർവതീ സമേതനായാണ് ശ്രീ പരമേശ്വരൻ ഇവിടെ വാണരുളുന്നത്. കൂടാതെ ഗണപതി, ദുർഗ, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, വടക്കുന്നാഥൻ, ബ്രഹ്മരക്ഷസ്, നാഗദൈവങ്ങൾ തുടങ്ങിയ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. ആണ്ടുതോറും മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണിത്. മീനമാസത്തിലും മിഥുനമാസത്തിലും തുലാമാസത്തിലും. തനി കേരളീയ വാസ്തുവിദ്യാ രീതിയിൽ പണിത ക്ഷേത്രത്തിന് ഒരു മഹാക്ഷേത്രത്തിന് വേണ്ട എല്ലാ ലക്ഷണങ്ങളുമുണ്ട്.
വിശ്വസനീയമായ ഒരു ഐതിഹ്യം ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ ചുറ്റിപ്പറ്റിയുണ്ട്. തെക്കൻകൂർ രാജവംശത്തിൽപ്പെട്ട ഒരു രാജാവ് തൃശൂർ വടക്കുന്നാഥ ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. എല്ലാ മാസവും മുടങ്ങാതെ ആദ്യ തിങ്കളാഴ്ച വടക്കുന്നാഥനെ ദർശിച്ചിരുന്ന അദ്ദേഹത്തിന് പ്രായാധിക്യം മൂലം തൃശൂർ വരെ യാത്ര ചെയ്ത് ഭഗവാനെ തൊഴാൻ കഴിയാതെ വന്നു. തന്മൂലം അതീവ ദുഃഖിതനായ ആ രാജാവിന് ഭഗവാൻ സ്വപ്നദർശനം നൽകുകയും തൻ്റെ അതിരിലുള്ള നക്കരക്കുന്നിൽ ഭഗവാൻ സ്വയംഭൂവായി അവതരിച്ചു കൊള്ളാമെന്നും പറഞ്ഞു. പിന്നീട് നക്കരക്കുന്നിൽ കാട് വെട്ടിത്തെളിക്കുവാൻ ചെന്ന പണിക്കാരിലൊരുവൻ തൻ്റെ അരിവാളിന് മൂർച്ച കൂട്ടുവാൻ അവിടെ കണ്ട കല്ലിൽ ഉരച്ചപ്പോൾ ആ കല്ലിൽ നിന്നും രക്തമൊഴുകിയതോടെയാണ് വടക്കുന്നാഥ സാന്നിധ്യം തിരിച്ചറിഞ്ഞതും ഈ മഹാക്ഷേത്രം ഇവിടെ നിർമ്മിച്ചതും എന്നാണ് ഐതിഹ്യം. ഈ ഐതിഹ്യമനുസരിച്ച് ക്ഷേത്രത്തിന് അഞ്ഞൂറ് വർഷത്തെ പഴക്കമേ പറയാൻ കഴിയൂ. എന്നാൽ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ മുൻപന്തിയിൽപ്പെട്ട ക്ഷേത്രമായതുകൊണ്ട് കുറഞ്ഞത് അയ്യായിരം വർഷത്തെ പഴക്കമെങ്കിലും കാണാമെന്നാണ് കരുതുന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കാണുന്ന കൂത്തമ്പലങ്ങളിൽ ഏറ്റവും വലിപ്പമേറിയ കൂത്തമ്പലമാണ് ഇവിടെയുള്ളത്. കൂത്തും കൂടിയാട്ടവുമൊക്കെ നടന്നിരുന്നത് ഈ കൂത്തമ്പലത്തിലായിരുന്നിരിക്കണം.